എൻ്റെ പേര് ടീന. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആലപ്പുഴയാണ് സ്ഥലം. ഞാനൊരു പ്ലസ് ടു അധ്യാപികയാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് സ്വന്തമായൊരു വീട് വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പത്ത് വർഷം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത ഉടനെ തന്നെ ഞാൻ ആഗ്രഹിച്ച പോലെ റോഡ് സൈഡിൽ റോഡ് സൈഡിലും അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിനും അടുത്തൊരു വീട് കിട്ടി. കാര്യം ഞാൻ കുടുംബ വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തെത്താനായിട്ട് രാവിലെ ഏഴരയ്ക്ക് ഇറങ്ങിയാലും സമയത്തെത്തില്ല. അതുപോലെ വീട്ടിലെത്തുമ്പോഴും ഒരുപാട് താമസിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വളരെ ബുദ്ധിമുട്ടുള്ള യാത്ര ക്ലേശങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാണ് പത്ത് വർഷം. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ബസ് സ്റ്റോപ്പിലൊരു വീട്, ബസ് കിട്ടുന്ന ഒരു സ്ഥലത്ത് കിട്ടണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്. മാതാവിനോട് പ്രാർത്ഥിച്ച ഉടനെ തന്നെ എനിക്കത് സാധിച്ചു. പക്ഷേ എനിക്ക് ആ സമയത്ത് ഞാനിവിടെ പറയാനായിട്ടൊക്കെ വന്നായിരുന്നു, സാക്ഷ്യം പറയാൻ വന്നെങ്കിലും ഒരുപാട് ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാതെ ഒന്ന് രണ്ട് പ്രാവശ്യം പറയാതെ പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ലഭിച്ച വീടിൻ്റെ അടുത്ത് വീടിന് വഴി സൗകര്യങ്ങൾ കുറവായിരുന്നു. അപ്പോൾ വാഹനങ്ങൾ കയറാനുള്ള സൗകര്യമില്ലായിരുന്നു. അതിനും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ആദ്യം വഴി തരാൻ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്ന സ്ഥല ഉടമ ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം തന്നനുഗ്രഹിച്ചു. അത് മാതാവിൻ്റെ കാശുരൂപം ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അതോടൊപ്പം തന്നെ എൻ്റെ മക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കുഞ്ഞിലേ തൊട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ ആഗ്രഹിച്ച കോളേജുകളിലും അതുപോലെ അവർ ആഗ്രഹിച്ച കോഴ്സുകളിലും എല്ലാം പഠിക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം കോടാനുകോടി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ എനിക്ക് നല്ലൊരു ധൈര്യവും എന്തും നേരിടാനുള്ളൊരു ആത്മധൈര്യം തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനും എപ്പോഴും തലവേദനയൊക്കെ വരുമായിരുന്നു. അതെല്ലാം മാതാവ് പൂർണ്ണമായിട്ടും മാറ്റി ദൈവത്തിൻ്റെ പ്രത്യേക കൃപ കൊണ്ട് എനിക്കിപ്പോൾ തലവേദനയോ മറ്റ് അസുഖങ്ങളോ ഒന്നും വരുന്നില്ല. ഇതിനെല്ലാത്തിനും അമ്മയോട് ഒരായിരം നന്ദി പറയുന്നു. പ്രവർത്തനമായിട്ട് ഞാൻ സഹായിക്കാൻ ഒരുപാട് പേരെ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെയും അവരുടെ എന്തെങ്കിലും ഫീസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്ക് അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം സഹായിക്കാറുണ്ട്. അതുപോലെ പത്രം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അച്ഛൻ്റെ ടോക്കുകളും ബൈബിൾ വായനയും ഒക്കെ ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ എനിക്കിത്തിരി താമസം വന്നായിരുന്നു. ഈ വർഷം അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അഞ്ചരയ്ക്ക് ഉള്ള പ്രാർത്ഥനയും വൈകുന്നേരത്തുള്ള പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും ഒന്നും മുടക്കാറില്ല. എല്ലാവിധത്തിലും സഹായം ചോദിക്കുന്നവർ സഹായിക്കാറുണ്ട്. പത്രം മേടിച്ച് കൊടുക്കാറുണ്ട്. മറ്റ് എനിക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും എന്നാൽ കഴിയുന്ന എൻ്റെ പരമാവധി ഞാൻ ചെയ്ത് സഹായിക്കാറുണ്ട്.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
ടീന എന്ന ഈ അധ്യാപികയുടെ ഒരു മനോഹരമായ സാക്ഷ്യം നാം ശ്രവിക്കുകയായിരുന്നു. തൻ്റെ നാം എപ്പോഴും സാക്ഷ്യങ്ങളിൽ കേൾക്കാറുള്ളത് ഇതാണ്, എനിക്ക് പള്ളിയുടെ അടുത്തൊരു വീട് വേണം. ഇതൊരു റെയർ സാക്ഷ്യമാണെന്ന് തോന്നുന്നു. തനിക്ക് തൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, എനിക്ക് നടക്കാനും ഒന്നും വയ്യ, അതുകൊണ്ട് എനിക്ക് ബസ് സ്റ്റോപ്പിനടുത്തൊരു വീട് വേണം. നാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്ക് പ്രാപിച്ചു തരുന്ന വലിയ അനുഗ്രഹ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ഉടമ്പടി ജീവിതത്തിലുള്ള വിശ്വസ്തത ഇവിടെ വെളിവാകുകയാണ്. എല്ലാ കാര്യങ്ങളിലും കൃത്യമായി തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളും എല്ലാം കൃത്യമായി ചെയ്ത് പരിശുദ്ധ അമ്മയോട് വളരെ വിശ്വസ്തതാപൂർവം പറയുക പറയാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അമ്മേ, എൻ്റെ കാര്യങ്ങൾ ഈശോയോട് പറയണം, കാരണം ഞാൻ ഉടമ്പടിയിൽ വിശ്വസ്തയാണ്. നമുക്കും വിശ്വസ്തരായിരിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഫയൽ തുറന്ന് അതിൽ ഒപ്പിടുമ്പോൾ, നമ്മുടെ ഫയൽ അമ്മ കയ്യിലെടുക്കുമ്പോൾ നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും വളരെ വ്യത്യസ്തമാകും, നമുക്ക് അനുകൂലമായിരിക്കും. നമുക്ക് ആവശ്യമുള്ളതും ആഗ്രഹിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ട് വിശ്വസ്തതയുടെ മാറ്റുരച്ച് നോക്കുന്ന ദൈവം നമുക്കെല്ലാം പ്രദാനം ചെയ്യും. നമുക്കറിയാം, നമുക്ക് ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കാം. ടീന പറയുന്നത് പോലെ ഞാൻ എന്നും ഇനി വിശ്വസ്തതയോടെ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമെന്നാണ് സാക്ഷ്യസ്ഥിരീകരണത്തിൽ താൻ അവതരിപ്പിച്ചത്. നമ്മുടെ ഏവരുടെയും ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ടീനയുടെ ഈ വലിയ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കുകയും ചെയ്യാം.